ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറവ പശു ഉണ്ട്, രണ്ട് അമ്മയാടും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു കറവ പശുവാണ് കേട്ടോ. ഇതിന് 8 ലിറ്റർ പാൽ ഇപ്പോൾ നിലവിൽ കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ കുന്നുംപുറത്തിനടുത്ത് കാടപ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. 8 ലിറ്റർ പാലാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 1.5 മാസം ചെന ഉണ്ടെങ്കിലായിട്ടുണ്ട്, കൺഫേം പറയുന്നില്ല. പിന്നെ ഡെലിവറി സൗകര്യം ഇല്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാവുന്നതാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 40,000 രൂപ. മലപ്പുറം ജില്ലയിൽ കുന്നുംപുറത്തിനടുത്ത് കാടപ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. 40,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാർക്ക് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. വളർത്താൻ പറ്റിയ തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള പശുവാണ്. മാഷാ അല്ലാ. 8 ലിറ്റർ പാലാണ് ഇപ്പോൾ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാത് നമ്പർ മൃഗങ്ങളുടെ സ്ക്രീനിൽ മുകൾ ഭാഗത്തായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയുള്ളത് ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുഞ്ഞും കൂടെയാണ്. കുട്ടിക്ക് 1.5 മാസം പ്രായമായിട്ടുള്ളത്. മഞ്ചേരി അടുത്താണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർക്ക് അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. നമ്പർ ഓരോന്നിൻ്റെയും സ്ക്രീനിൽ മുകൾ ഭാഗത്തായിട്ട് കൊടുക്കുന്നുണ്ട്. വളർത്താൻ പറ്റിയ ആടും കുട്ടിയുമാണ്. പിന്നെ ഇതിന് വില ഉദ്ദേശിക്കുന്നത് 16,000 രൂപ. അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള വളർത്താൻ പറ്റിയ കുട്ടിയാണ്. കുട്ടിക്ക് 1.5 മാസം പ്രായമാണ് ആയിട്ടുള്ളത്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. എന്തെന്ന് വെച്ചാൽ ഇടനിലക്കാരില്ലാതെ നേരിട്ട് കച്ചവടം നടത്താം. വിചാരിച്ച വിലക്ക് തന്നെ മറ്റൊരു കർഷകർക്ക് അത് കൊടുക്കാവുന്നതാണ്. ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ടുള്ള പാലുള്ള ഒരു ആടും അതിൻ്റെ 2 മാസം പ്രായമായിട്ടുള്ള പെൺകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ അമ്മയാടിനും കുഞ്ഞിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 23,500 രൂപ. അപ്പോൾ അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും കൊടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം. പിന്നെ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.